ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ദുബായിലെത്തുന്നു. ഡിസംബർ 1 തിങ്കൾ വൈകിട്ട് 6 മണിക്ക് ദുബായ് അമിറ്റി സ്കൂളിൽ നടക്കുന്ന കേരളോത്സവത്തിന്റെ മുഖ്യവേദിയിലാണ് മുഖ്യമന്ത്രി മലയാളി സമൂഹത്തെ അഭിസംബോധന ചെയ്യുക. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, Indian ambassador, Dubai consul general, Kerala chief secretary M A Yusuf Ali, doctor Azad Moopen, doctor K P Hussain, പ്രവാസി ക്ഷേമനിധി board director N K Kunhiahammed, Norka director O V Mustafa എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും.
മുഖ്യമന്ത്രി സന്ദർശനം ലോക കേരള സഭയും അതുപോലെ തന്നെ മലയാള മിഷനും നോർക്ക ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളും ഒപ്പം തന്നെ അതാത് രാജ്യങ്ങളിലെ സാമൂഹിക സാംസ്കാരിക സംഘടനകളും ഒരുമിച്ച് ഏറ്റെടുത്ത പരിപാടിയായിട്ടാണ്, ഇതുവരെ ഒരു വലിയ പരിപാടിയായിട്ടാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്.
അതേസമയം, തെരഞ്ഞെടുപ്പ് നേട്ടം ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി ദുബായിൽ നടത്തുന്ന പരിപാടി ബഹിഷ്കരിക്കുമെന്ന് ദുബായ് കെഎംസിസി പ്രഖ്യാപിച്ചു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ മുഖ്യമന്ത്രി UAE സന്ദർശിച്ചപ്പോഴൊക്കെ ആ പരിപാടി വളരെ ഗംഭീര വിജയമാക്കിയതും കൊണ്ടു നടന്നതൊക്കെ ഞങ്ങളുടെ പ്രവർത്തകന്മാരായിരുന്നു. ഇത്തവണ ഈ ഒരു ഇലക്ഷൻ ഒരു വിളിപ്പാടകലെ ഏകദേശം 10 ദിവസത്തിന്റെ അകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പും ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടപടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേരളത്തിൽ. അപ്പോൾ ഈ ഒരു സമയത്തുള്ള ഈ വിദേശ സന്ദർശനം തികച്ചും രാഷ്ട്രീയ പ്രേരിതവും അതേപോലെ തന്നെ അതിന് ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആ പരിപാടിയുമായി സഹകരിക്കേണ്ടതില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഞങ്ങളുള്ളത്.
Jeevan news, Dubai.